ദൈവദാസി ലൂയിസ പിക്കറേത്തയ്ക്ക് ഈശോനാഥൻ വെളിപ്പെടുത്തി കൊടുത്ത പീഡാനുഭവ ധ്യാനം. ഇരുപത്തിനാല് മണിക്കൂർ പീഡയനുഭവിക്കുന്ന ഈശോയോടൊത്ത് എന്ന പുസ്തകത്തിൽ നിന്നുള്ള വായന. രണ്ടാം മണിക്കൂർ വൈകുന്നേരം ആറു മണി മുതൽ ഏഴ് മണി വരെയുള്ള സമയം. ഈശോ അവിടുത്തെ അമ്മയോട് വിട വാങ്ങി സെഹിയോൻ മാളികയിലേക്ക് പുറപ്പെടുന്നു. ഒരുക്കധ്യാനം. ഓ എൻ്റെ നാഥനായ ഈശോ മിശിഹായെ, ഞങ്ങളോടുള്ള അത്യധികമായ സ്നേഹത്തെ പ്രതി അങ്ങേ ആരാധ്യമായ തിരുശരീരത്തിലും പരമപരിശുദ്ധമായ ആത്മാവിലും കുരിശുമരണം വരെയും അനുഭവിച്ച പീഡാസഹനങ്ങളുടെ ഇരുപത്തിനാല് മണിക്കൂർ ധ്യാനത്തിലേക്ക് എന്നെ പ്രവേശിപ്പിക്കണമേ എന്ന് എത്രയും സ്നേഹമുള്ള അവിടുത്തെ തിരുഹൃദയത്തോട് തിരുമുൻപിൽ സാഷ്ടാംഗം പ്രണമിച്ച് ഞാൻ യാചിക്കുന്നു. ഞാൻ രണ്ടാം മണിക്കൂർ ധ്യാനിക്കുമ്പോൾ അവിടുത്തെ സഹായവും കൃപയും സ്നേഹവും ആഴമായ അനുകമ്പയും ബുദ്ധിയും എനിക്ക് നൽകണമേ. എനിക്ക് ധ്യാനിക്കാൻ സാധിക്കാത്ത ഉത്തരവാദിത്വ നിർവഹണത്തിനും നിദ്രയ്ക്കുമായി മാറ്റിവെക്കപ്പെട്ടിരിക്കുന്ന മണിക്കൂറുകളിൽ അപ്രകാരം ചെയ്യാനുള്ള എൻ്റെ തീവ്രമായ ആഗ്രഹത്തെയും നിയോഗത്തെയും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഓ ദയാപരനായ നാഥ, എൻ്റെ സ്നേഹമസൃണമായ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിക്കണമേ. അങ്ങനെ എനിക്കും മറ്റെല്ലാവർക്കും അനുഗ്രഹദായകം ആകത്തക്കവണ്ണം ഏറ്റവും ഫലദായകവും വിശുദ്ധവുമായ രീതിയിൽ ഈ ധ്യാനം ഞാൻ പൂർത്തിയാക്കട്ടെ. ഓ എൻ്റെ ഈശോയെ, പ്രാർത്ഥനയിലൂടെ അങ്ങുമായി ഐക്യത്തിലാകാൻ അവിടുന്ന് എന്നെ ക്ഷണിക്കുന്നതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അവിടുത്തേക്ക് കൂടുതൽ പ്രീതികരമായി തീരുവാനായി അങ്ങയുടെ ചിന്തകളും അങ്ങയുടെ നാവും അങ്ങയുടെ ഹൃദയവും എൻ്റേതാക്കി ഞാൻ പ്രാർത്ഥിക്കട്ടെ. അങ്ങയുടെ സ്നേഹത്തോടും തിരുവിഷ്ടത്തോടും ഞാൻ പൂർണ്ണമായി ഒന്നായിത്തീരട്ടെ. അങ്ങയെ ആശ്ലേഷിക്കാനായി ഞാൻ എൻ്റെ കരങ്ങൾ നീട്ടുന്നു. അങ്ങയുടെ ഹൃദയത്തോട് എൻ്റെ ശിരസ് ചേർത്ത് വയ്ക്കുന്നു. ഇനി ഞാൻ തുടങ്ങട്ടെ. ആരാധ്യനായ എൻ്റെ ഈശോയെ, അങ്ങയോടും വേദനയാൽ പിടയുന്ന അവിടുത്തെ അമ്മയോടും കൂടി നിങ്ങളുടെ സഹനങ്ങളിൽ ഞാനും പങ്കുചേരുന്നതിനാൽ അവിടുത്തെ പിതാവിൻ്റെ തിരുവിഷ്ടം വിളിക്കുന്നിടത്തേക്ക് അങ്ങ് പോകുവാൻ തുടങ്ങുകയാണെന്ന് ഞാൻ കാണുന്നു. നിങ്ങളുടെ മാതൃപുത്ര സ്നേഹം വേർപിരിയാനാവാത്ത വണ്ണം ഉന്നതമാണ്. അതിനാൽ അങ്ങ് തന്നെ പൂർണ്ണമായി അമ്മയുടെ ഹൃദയത്തിലേക്കും മാധുര്യം നിറഞ്ഞ രാജ്ഞിയായ അമ്മ തന്നെ പൂർണ്ണമായി അങ്ങയുടെ ഹൃദയത്തിലേക്കും അർപ്പിച്ചു. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ വേർപിരിക്കാൻ സാധിക്കുകയില്ലായിരുന്നു. പരസ്പരം അനുഗ്രഹിച്ചുകൊണ്ട് അമ്മ കടന്നു പോകുന്ന കൈപ്പേറിയ ദുഃഖങ്ങളെ സഹിക്കാനുള്ള ശക്തി അവൾക്ക് ലഭിക്കാനായി അങ്ങ് അന്ത്യചുംബനം നൽകി ബലപ്പെടുത്തുന്നു. അവസാന യാത്ര പറഞ്ഞുകൊണ്ട് അങ്ങ് യാത്രയാകുന്നു. അങ്ങയുടെ വിളറിയ മുഖം, വിറയ്ക്കുന്ന ചുണ്ടുകൾ, ഗദ്ഗതം നിറഞ്ഞ സ്വരം, കണ്ണുനീർ തൂകാൻ വെമ്പി നിൽക്കുന്ന നയനങ്ങൾ, ഓ, ഇവയെല്ലാം അങ്ങ് എത്രമാത്രം അമ്മയെ സ്നേഹിച്ചിരുന്നുവെന്നും അവളോട് വിട പറയുന്നത് അങ്ങേക്ക് എത്രമാത്രം വേദനാജനകമായിരുന്നുവെന്നും എന്നോട് പറയുന്നു. എന്നാൽ പിതാവിൻ്റെ ഇഷ്ടം പൂർത്തിയാക്കുവാനായി പിതാവിൻ്റെയും അങ്ങയുടെയും ഹൃദയങ്ങൾ ഒന്നായി ഇഴുകിച്ചേർന്നു. ദൈവം തങ്ങളെ വിളിച്ചിരിക്കുന്ന പരിശുദ്ധമായ ജീവിതാവസ്ഥയ്ക്ക് അനുസൃതമായി ദൈവ തിരുമനസ് നിറവേറ്റുന്നതിനെ അവഗണിക്കുന്നവർക്കായും തങ്ങളുടെ ബന്ധുജനങ്ങളോടും സുഹൃത്തുക്കളോടും ഒക്കെയുള്ള അമിതമായ അടുപ്പത്തിൻ്റെ ബന്ധനങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറാകാത്തവർക്കായും പരിഹാരമനുഷ്ഠിക്കാൻ അങ്ങ് എല്ലാ കാര്യങ്ങളിലും പിതാവിൻ്റെ ഹിതത്തിന് പരിപൂർണമായി കീഴ്വഴങ്ങി. അങ്ങ് അവരുടെ ഹൃദയത്തിൽ നിറയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന പരിശുദ്ധമായ സ്നേഹം നിരസിക്കുകയും പകരം തങ്ങളുടെ ഹൃദയങ്ങളെ സൃഷ്ടവസ്തുക്കളോടുള്ള സ്നേഹത്താൽ നിറയ്ക്കുകയും ചെയ്യുന്ന ആത്മാക്കൾ അങ്ങേക്ക് എത്രമാത്രം വേദനയാണ് ഉളവാക്കുന്നത്. സ്നേഹയോഗ്യനായ എൻ്റെ സ്നേഹമേ, ഞാൻ അങ്ങയോടുകൂടി പരിഹാരം ചെയ്യുന്ന ഈ വേളയിൽ അങ്ങയുടെ അമ്മയോടൊത്തായിരിക്കാൻ എന്നെ അനുവദിക്കണമേ. അങ്ങ് അവളോട് വിട പറയുന്ന ഈ നിമിഷങ്ങളിൽ ഞാൻ അവളെ ആശ്വസിപ്പിക്കുകയും സാന്ത്വനിപ്പിക്കുകയും ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതിനുശേഷം എൻ്റെ കാലടികളെ വേഗത്തിലാക്കി ഞാൻ അങ്ങയുടെ സമീപം ഓടി അണഞ്ഞുകൊള്ളാം. എന്നാൽ ഞാൻ വലിയ വേദനയിലാണ്. തൻ്റെ അരുമസുതനോട് വിട പറയുന്ന ഈ സമയത്ത് ദുഃഖത്താൽ അമ്മ വിറയ്ക്കുന്നതായി ഞാൻ കാണുന്നു. ഒരു വാക്കുപോലും ഉച്ചരിക്കാൻ സാധിക്കാതെ അമ്മയുടെ അധരങ്ങൾ വരളുന്നു. അമ്മ ബോധരഹിതയായി വീഴാൻ തുടങ്ങുന്നു. എന്നാൽ അദമ്യമായ പുത്രസ്നേഹത്താൽ അവൾ പറയുന്നു, എൻ്റെ മകനെ, എൻ്റെ മകനെ, ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു. ഓ, എത്രയോ കയ്പ് നിറഞ്ഞതാണ് ഈ വേർപാട്. ഏതു തരത്തിലുള്ള മരണത്തെക്കാളും ക്രൂരമായത്. അതിതീവ്രമായ വേദനയാൽ തുടർന്നൊരു വാക്കുപോലും ഉച്ചരിക്കാൻ അമ്മയ്ക്ക് കഴിയുന്നില്ല. അവൾ നിശബ്ദയാകുന്നു.
ആശ്വാസരഹിതയായ രാജ്ഞി, ഞാനങ്ങയെ ആശ്വസിപ്പിക്കട്ടെ. അങ്ങയുടെ മിഴിനീർ ഞാൻ തുടയ്ക്കട്ടെ. അങ്ങയുടെ കഠിന ദുഃഖത്തിൽ അങ്ങയോട് ഞാൻ സഹതപിക്കട്ടെ. എൻ്റെ അമ്മേ, അങ്ങയെ ഏകയായി ഞാൻ ഉപേക്ഷിക്കുകയില്ല. എന്നെ അങ്ങയോട് ചേർത്ത് നിർത്തണമേ. അങ്ങേക്കും അങ്ങേ പ്രിയപുത്രനും ഏറ്റവും വേദനാജനകമായ ഈ നിമിഷങ്ങളിൽ എങ്ങനെയാണ് ഞാൻ ആശ്വസിപ്പിക്കേണ്ടത്? എങ്ങനെയാണ് അനുഗമിക്കേണ്ടത്? എങ്ങനെയാണ് പരിഹാരം ചെയ്യേണ്ടത്? എൻ്റെ ജീവൻ തന്നെയും അവിടുത്തെ രക്ഷിക്കുവാനായി ഞാൻ സമർപ്പിക്കണമോ? ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നെന്നെ പഠിപ്പിക്കണമേ. ഇല്ല, ഞാൻ അങ്ങയുടെ മേലങ്കിയുടെ കീഴിൽ നിന്നും അകന്നു പോവുകയില്ല. അങ്ങ് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈശോയുടെ പക്കലേക്ക് ഞാൻ ഓടിയണയാം. അങ്ങയുടെ സ്നേഹം പരിലാളനകൾ, ചുംബനങ്ങൾ എന്നിവയോടൊപ്പം എൻ്റെയും ഈശോയുടെ പക്കലെത്തിക്കാം. ഇവയെല്ലാം ഞാൻ അവിടുത്തെ ഓരോ മുറിവിലേക്കും പകരാം. അവിടുത്തെ ഓരോ തുള്ളി രക്തത്തിലേക്കും എല്ലാ വേദനകളിലേക്കും തിരസ്കരണങ്ങളിലേക്കും നിന്ദാപമാനങ്ങളിലേക്കും ഞാൻ പകരാം. അങ്ങനെ അവിടുത്തെ ഓരോ വേദനകളിലും പരിശുദ്ധ അമ്മയുടെ സ്നേഹവും ചുംബനങ്ങളും അനുഭവിക്കുമ്പോൾ അവയെല്ലാം മാധുര്യമുള്ളതായി തീരും. അതിനുശേഷം ഈശോയുടെ സ്നേഹ ചുംബനങ്ങൾ വേദനയാൽ പിളർന്ന അവിടുത്തെ ഹൃദയത്തിൽ മധുരം നിറയ്ക്കാനായി അവിടുത്തെ മേലങ്കിയുടെ കീഴിലേക്ക് ഞാൻ കൊണ്ടുവരാം. എൻ്റെ അമ്മേ, എൻ്റെ ഹൃദയം തകരുന്നു. ഈശോയുടെ അടുക്കലണയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അങ്ങയുടെ മാതൃകരങ്ങൾ ചുംബിക്കുമ്പോൾ അവിടുത്തെ അനുഗ്രഹീത പുത്രനെ എന്ന പോലെ എന്നെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ഈശോയുടെ പക്കലണയാൻ എന്നെ അനുവദിക്കണമേ. മാധുര്യവാനായ എൻ്റെ ഈശോയെ, അങ്ങ് പ്രിയ ശിഷ്യരുമൊത്ത് ജെറുസലേമിലേക്ക് നടക്കുമ്പോൾ സ്നേഹം എന്നെ അങ്ങയുടെ കാലടികളെ പിന്തുടർന്ന് അങ്ങേ പക്കലേക്ക് നയിക്കുന്നു. അങ്ങയിലേക്ക് കണ്ണുകളുയർത്തുമ്പോൾ കൂടുതൽ വിളറി ക്ഷീണിച്ചവനായി ഞാൻ അങ്ങയെ കാണുന്നു. അവിടുത്തെ മാധുര്യമുള്ളതും എന്നാൽ ഇപ്പോൾ ദുഃഖപൂരിതവുമായ സ്വരം ഞാൻ കേൾക്കുന്നു. പരിഭ്രാന്തരായ ശിഷ്യരുടെ ഹൃദയം തകർക്കുന്ന വിധം അവ ദുഃഖപൂർണമാണ്. അവിടുന്ന് പറയുന്നു, ഇത് അവസാനത്തെ മണിക്കൂറാണ്. ഈ വഴികളിലൂടെ ഞാൻ കടന്നു പോകേണ്ടിയിരിക്കുന്നു. ബന്ധിതനായി അനേകായിരം നിന്ദനങ്ങളാൽ മൂടപ്പെട്ട് ഈ വഴികളിലൂടെ ഞാൻ വലിച്ചിഴക്കപ്പെടും. അങ്ങ് ഏറ്റവും അധികം പീഡിപ്പിക്കപ്പെടുകയും പരിഹസിക്കപ്പെടുകയും ചെയ്യാൻ പോകുന്ന സ്ഥലത്തേക്ക് വിരൽ ചൂണ്ടി അങ്ങ് തുടർന്നു, ഇപ്പോൾ സൂര്യൻ അസ്തമിക്കാൻ പോകുന്നതുപോലെ എൻ്റെ ജീവിതവും അസ്തമിക്കാറായിരിക്കുന്നു. നാളെ ഈ മണിക്കൂറിൽ ഞാനിവിടെ ഉണ്ടായിരിക്കുകയില്ല. എന്നാൽ മൂന്നാം ദിവസം സൂര്യനെപ്പോലെ ഞാൻ വീണ്ടും ഉദിച്ചുയരും.
അങ്ങയുടെ വാക്കുകൾ ശ്രവിച്ച് ദുഃഖിതരായി തീർന്ന ശിഷ്യന്മാർ എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിശബ്ദരായി. എന്നാൽ അങ്ങ് തുടർന്നു, ഭയപ്പെടേണ്ട, ധീരരായിരിക്കുക, നഷ്ടധൈര്യരാകരുത്. ഞാൻ ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. ഞാൻ എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. എന്നാൽ നിങ്ങളുടെ എല്ലാം നന്മയ്ക്കായി ഞാനിപ്പോൾ മരിക്കേണ്ടിയിരിക്കുന്നു. ഈ വാക്കുകൾ ഉച്ചരിക്കുമ്പോൾ അങ്ങ് വികാരാധീനനായി എങ്കിലും ഇടറുന്ന ശബ്ദത്തോടെ അങ്ങ് അവരെ തുടർന്ന് പഠിപ്പിച്ചു. സെഹിയോൻ ഊട്ടുശാലയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് തൻ്റെ ജീവിതം അസ്തമിക്കാൻ പോകുന്നതുപോലെ അസ്തമിക്കാൻ പോകുന്ന സൂര്യനിലേക്ക് അങ്ങ് കണ്ണുകൾ തിരിച്ചു. അവിടുത്തെ ഓരോ കാലടികളും തങ്ങളുടെ ജീവിതം കെട്ടിപ്പൊക്കാൻ ശ്രമിക്കുന്നവർ അങ്ങയിൽ അവർ അവരുടെ ജീവിതം രൂപപ്പെടുത്താനുള്ള കൃപ ലഭിക്കാനായി അങ്ങ് സമർപ്പിക്കുന്നു. ഒപ്പം ജീവിതത്തിലെ ദുഃഖങ്ങളുടെയും മോഹഭംഗങ്ങളുടെയും നടുവിൽ പോലും അങ്ങയ്ക്ക് ജീവിതം സമർപ്പിക്കുവാൻ വിസമ്മതിക്കുന്നവർക്ക് വേണ്ടി അങ്ങ് പരിഹാരവും അനുഷ്ഠിക്കുന്നു. ഈശോയെ അങ്ങ് ഹൃദയപൂർവ്വം സ്നേഹിക്കുകയും അങ്ങയുടെ അനേകങ്ങളായ അത്ഭുത പ്രവർത്തന വേദിയുമായ ജെറുസലേമിലേക്ക് അങ്ങ് വീണ്ടും ഉറ്റുനോക്കുന്നു. എന്നാൽ ജെറുസലേം അവൾ നിശ്ചയിച്ചുറപ്പിച്ചിരിക്കുന്നവ പ്രവൃത്തിപഥത്തിലാക്കാൻ വേണ്ടി അങ്ങേക്കായി കുരിശ് തയ്യാറാക്കുകയും ആണികൾ കൂർപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. അങ്ങ് വേദനയാൽ പിടയുന്നു. ഹൃദയം തകർന്നുകൊണ്ട് ജെറുസലേമിനെ സംഭവിക്കാനിരിക്കുന്ന നാശത്തെ ഓർത്ത് വിലപിക്കുന്നു. ഇതുവഴി അങ്ങേക്ക് സമർപ്പിതരായ അനേകം ആത്മാക്കൾക്ക് വേണ്ടി പരിഹാരമനുഷ്ഠിക്കുവാൻ അങ്ങ് ആഗ്രഹിക്കുന്നു. അങ്ങയുടെ സ്നേഹത്തിനനുസൃതമായി വളരെ കരുതലോടെ അവരെ രൂപപ്പെടുത്താൻ അങ്ങ് ശ്രമിക്കുന്നു. എന്നാൽ നന്ദിയില്ലായ്മയും നിസ്സഹകരണവും വഴി വഴി അവർ അങ്ങയെ ആഴത്തിൽ വേദനിപ്പിക്കുന്നു. അങ്ങയുടെ ഹൃദയത്തിനേൽപ്പിക്കുന്ന ഈ കനത്ത പ്രഹരങ്ങൾക്ക് അങ്ങയോട് ചേർന്ന് പരിഹാരമനുഷ്ഠിക്കുവാൻ ഞാനും ആഗ്രഹിക്കുന്നു. ജെറുസലേമിൻ്റെ ദർശനം അങ്ങയെ പരിഭ്രാന്തനാക്കുന്നു. അവളിൽ നിന്ന് നോട്ടം പിൻവലിച്ച് സെഹിയോൻ ശാലയിലേക്ക് അങ്ങ് പ്രവേശിക്കുന്നു. എൻ്റെ സ്നേഹമേ, അങ്ങയുടെ ഹൃദയത്തോട് എന്നെ ചേർത്ത് നിർത്തണമേ. അങ്ങനെ അങ്ങയുടെ കൈപ്പേറിയ ദുഃഖങ്ങൾ ഞാൻ എൻ്റേതാക്കി അങ്ങയോടൊന്നു ചേർന്ന് അവയെ ഞാനും സമർപ്പിക്കട്ടെ. എൻ്റെ ആത്മാവിൻ്റെ മേൽ കരുണ തോന്നണമേ. അങ്ങയുടെ സ്നേഹം അതിലേക്ക് ഒഴുക്കണമേ. എന്നെ അനുഗ്രഹിക്കണമേ. ധ്യാനവും പ്രവൃത്തിപഥവും. ഈശോയുടെ മൃദുല ഹൃദയം കഠിനമായ വേദനയാൽ പിടഞ്ഞുവെങ്കിലും അവിടുന്ന് തൻ്റെ അമ്മയിൽ നിന്നും വേർപിരിയുന്നു. ദൈവേഷ്ടം നിറവേറ്റാനായി ഞാൻ എൻ്റെ ന്യായപൂർണവും വിശുദ്ധവുമായ സ്നേഹബന്ധങ്ങൾ പരിത്യജിക്കാൻ തയ്യാറാണോ? ദൈവസ്നേഹ സാന്നിധ്യ അനുഭവത്തിൽ നിന്നും അർത്ഥപൂർണമായ ഭക്താനുഷ്ഠാനങ്ങളിൽ നിന്നും നമ്മൾ എത്രയോ അകലെയാണെന്ന് നമുക്ക് ആത്മശോധന ചെയ്യാം.
ഈശോ അവിടുത്തെ അവസാനത്തെ കാലടിയും വ്യർത്ഥമാക്കിയില്ല. പിതാവിനെ മഹത്വപ്പെടുത്താനും ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുമായി അവയെ അവിടുന്ന് സമർപ്പിച്ചു. ഈശോ സമർപ്പിച്ച അതേ നിയോഗങ്ങൾ നാമും നമ്മുടെ ഓരോ കാലടിയിലും സമർപ്പിക്കണം. അതായത് സ്വർഗപിതാവിൻ്റെ മഹത്വത്തിനായും ആത്മാക്കളുടെ രക്ഷയ്ക്കായും നാം നമ്മെ തന്നെ ബലി കഴിക്കണം. ഈശോയോടൊപ്പം കാലടികൾ വയ്ക്കുന്നതായി നാം ഭാവന ചെയ്യണം. ഈശോ വ്യർത്ഥമായി ഒരു കാലടി പോലും വെച്ചിട്ടില്ല. അവിടുത്തെ ഓരോ കാലടിയിലും സൃഷ്ടികളെയും അവിടുന്ന് ഉൾച്ചേർത്തു. അവർ വയ്ക്കുന്ന തെറ്റായ ഓരോ കാൽവയ്പിനായും പരിഹാരമനുഷ്ഠിച്ചു. സ്വർഗപിതാവിന് അർഹമായ മഹത്വം അർപ്പിച്ചു. സൃഷ്ടികളുടെ തെറ്റായ കാലടികളിൽ ദൈവിക ജീവൻ പകർന്നു നൽകി അവരെ നന്മയുടെ മാർഗത്തിലേക്ക് നയിച്ചു. നാമും ഇത് തന്നെ ചെയ്യണം. നമ്മുടെ കാലടികളെ ഈശോയുടെ കാലടികളോട് ഒരുമിച്ച് ചേർത്ത് വെച്ച് അവിടുത്തെ നിയോഗങ്ങൾക്കായി സമർപ്പിക്കണം. മറ്റുള്ളവർക്ക് മാതൃകയാകത്തക്ക വിധം വിനയത്തോടും ഒരുക്കത്തോടും കൂടിയാണോ നമ്മൾ തെരുവീഥികളിലൂടെ സഞ്ചരിക്കുന്നത്? പീഡിതനായ ഈശോ താൻ സഹിക്കാൻ പോകുന്ന പീഡാസഹനങ്ങളുടെ മഹത്വത്തെക്കുറിച്ച് ഇടയ്ക്കിടെ തൻ്റെ ശിഷ്യന്മാരോട് സംഭാഷണം നടത്തിയിരുന്നു. നമ്മുടെ സംഭാഷണ വിഷയങ്ങൾ എന്താണ്? അവസരങ്ങൾ ലഭിക്കുമ്പോൾ എങ്കിലും നമ്മുടെ രക്ഷകനായ ഈശോയുടെ പീഡാനുഭവങ്ങളെക്കുറിച്ച് നാം സംഭാഷണം നടത്താറുണ്ടോ? ദുഃഖിതരും നഷ്ടധൈര്യരുമായി കാണപ്പെട്ട അപ്പസ്തലന്മാരെ ആശ്വസിപ്പിക്കാൻ ഈശോ പരിശ്രമിച്ചു. നമ്മുടെ സംഭാഷണങ്ങളിൽ ആശ്വാസദായകനായ ഈശോ മിശിഹായുടെ ഉദ്ദേശങ്ങൾ നാം ഉൾപ്പെടുത്താറുണ്ടോ? ദൈവ തിരുവിഷ്ടമായി കണ്ടുകൊണ്ട് മറ്റുള്ളവരിൽ ഈശോ മിശിഹായുടെ അരൂപി പകർന്നു നൽകാൻ നാം ശ്രമിക്കാറുണ്ടോ? ഈശോ സെഹിയോൻ ശാലയിലേക്ക് പോകുന്നു. നാം നമ്മുടെ ചിന്തകൾ, താൽപ്പര്യങ്ങൾ, ഹൃദയസ്പന്ദനങ്ങൾ, പ്രാർത്ഥനകൾ, പ്രവർത്തനങ്ങൾ, ഭക്ഷണം, അധ്വാനം ഇവയെല്ലാം ഈശോ മിശിഹായുടെ തിരുഹൃദയത്തിലേക്ക് അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ഒരു ദൈവിക മാനം കൈവരും. അങ്ങനെയൊക്കെ ആണെങ്കിലും എപ്പോഴും ഈ ദൈവിക മാനം കൈവരിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ആത്മാവിന് തൻ്റെ പ്രവൃത്തികൾ എപ്പോഴും ദൈവൈക്യത്തിൽ ചെയ്യുക എന്നത് അപ്രാപ്യമാണ്. അതിനാൽ ആത്മാവ് തൻ്റെ ശുദ്ധ നിയോഗത്തിൽ അതിനെ അതിജീവിക്കുന്നു. ഈശോ അതിൽ വളരെ സംപ്രീതനാണ്. ആത്മാവിൻ്റെ ചിന്തകളുടെയും വാക്കുകളുടെയും പ്രവൃത്തികളുടെയും ജാഗ്രതയാർന്ന കാവൽക്കാരനായി അവിടുന്ന് മാറുന്നു. സൃഷ്ടികളുടെ ഈ ശുദ്ധ നിയോഗങ്ങളുടെ ഫലത്തെ അതീവ സ്നേഹത്തോടെ നോക്കിക്കൊണ്ട് തൻ്റെ ഉള്ളിലും പുറത്തും ഒരു പരിവാരമായി ഈ പ്രവൃത്തികൾ അവിടുന്ന് പ്രതിഷ്ഠിക്കുന്നു.
ഒരാത്മാവ് ദൈവവുമായി ഒന്നു ചേരുമ്പോൾ അവൾ തൻ്റെ പ്രവൃത്തികൾ ഈശോയോടൊന്നിച്ച് ചെയ്യുന്നു. നല്ല ഈശോ ആ ആത്മാവിലേക്ക് ഹാർദമായി ആകർഷിക്കപ്പെടുന്നു. അതിനാൽ ആ ആത്മാവിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും അവിടുന്ന് ഒന്നുചേരുന്നു. അങ്ങനെ സൃഷ്ടിയുടെ പ്രവർത്തനങ്ങൾ ദൈവിക പ്രവർത്തനങ്ങളായി രൂപാന്തരപ്പെടുന്നു. ഇവയെല്ലാം ദൈവത്തിൻ്റെ നന്മയുടെ പ്രതിഫലനങ്ങളാണ്. ദൈവേഷ്ടപ്രകാരം ചെയ്യുന്ന ഏറ്റവും നിസ്സാരങ്ങളായ പ്രവൃത്തികൾ പോലും ദൈവം കണക്കിലെടുക്കുകയും പ്രതിഫലം നൽകുകയും ചെയ്യുന്നു. അതിനാൽ ആത്മാവ് ഒന്നിനാലും കബളിക്കപ്പെടുന്നില്ല. എൻ്റെ ജീവനെ, എൻ്റെ സർവസ്വവുമേ, അവിടുത്തെ കാലടികൾ എന്നെ നയിക്കട്ടെ. അപ്പോൾ സ്വർഗത്തിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ഈ ലോകത്തിലൂടെ കടന്നു പോകാൻ എനിക്ക് സാധിക്കും. നന്ദി പ്രകടനം. സ്നേഹയോഗ്യനായ എൻ്റെ ഈശോയെ, ഈ മണിക്കൂറിലെ അവിടുത്തെ പീഡാസഹനങ്ങളിൽ അങ്ങയോടൊത്തായിരിക്കാൻ അവിടുന്ന് എന്നെ വിളിച്ചു. ഞാനിതാ വന്നു. തീവ്ര ദുഃഖത്തോടും വേദനയോടും കൂടി അതിദാരുണമായ സഹനങ്ങൾ ഏറ്റെടുത്ത് പരിഹാരം അനുഷ്ഠിച്ചുകൊണ്ട് ഏറ്റവും ഹൃദയസ്പർശിയായും ശക്തമായും ആത്മാക്കളുടെ രക്ഷയ്ക്കായി യാചിക്കുന്ന അങ്ങയുടെ പ്രാർത്ഥന ഞാൻ ശ്രവിച്ചു. എല്ലാ കാര്യങ്ങളിലും അവിടുത്തോട് ഒന്നായിരിക്കാൻ ഞാൻ ശ്രമിച്ചു. നാഥ, ഉത്തരവാദിത്ത നിർവഹണത്തിനായി ഇപ്പോൾ എനിക്ക് പോകേണ്ടിയിരിക്കുന്നു. ഈ സമയം എല്ലാറ്റിനും ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു, അങ്ങയെ വാഴ്ത്തുന്നു. അതേ ഈശോയെ, നന്ദി. കോടാനുകോടി പ്രാവശ്യം ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എനിക്കും മറ്റെല്ലാവർക്കും വേണ്ടി അവിടുന്ന് ചെയ്ത എല്ലാത്തിനും എല്ലാ സഹനത്തിനും ഞാൻ അങ്ങയെ വാഴ്ത്തുന്നു. അവിടുന്ന് ചിന്തിയ ഓരോ തുള്ളി രക്തത്തിനും ഓരോ ശ്വാസോച്ഛ്വാസത്തിനും ഓരോ കാൽവയ്പ്പിനും വാക്കുകൾക്കും കടാക്ഷങ്ങൾക്കും അവിടുന്ന് കടന്നുപോയ ഓരോ കൈപ്പേറിയ അനുഭവങ്ങൾക്കും അവിടുന്ന് അനുഭവിച്ച ഉപദ്രവങ്ങൾക്കും ഞാൻ അങ്ങയെ വാഴ്ത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. ഓ എൻ്റെ ഈശോയെ, എല്ലാ കാര്യത്തിനും അങ്ങേക്ക് നന്ദിയും സ്തുതിയും പുകഴ്ചയും അർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഓ ഈശോയെ, എൻ്റെ മേലും എല്ലാവരുടെ മേലും അങ്ങയുടെ അനുഗ്രഹങ്ങൾ ഒഴുകിയിറങ്ങുവാൻ തക്കവിധം നന്ദിയും സ്തുതിയും അനവരതം അങ്ങേ സന്നിധിയിലേക്ക് ഞാൻ ഉയർത്തട്ടെ. ഓ ഈശോയെ, എന്നെ അങ്ങേ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ ദയുണ്ടാകണമേ. അങ്ങേ പാവനകരങ്ങളാൽ എൻ്റെ അസ്തിത്വത്തിൻ്റെ ഓരോ അണുവിനെയും അവിടുന്ന് ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. അങ്ങനെ അങ്ങേ പക്കലേക്ക് അനുസ്യൂതം ഉയരുന്ന സ്നേഹഗീതമായി എൻ്റെ ജീവിതം മാറട്ടെ.